ഹലോ കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞാൻ പ്രത്യേകിച്ച് പറയേണ്ടതല്ലോ എന്താണെന്നുള്ളത്. തേണ്ടി ഈ ഫ്രണ്ടിൽ ഇങ്ങനെ പ്ലീറ്റൊക്കെ വെച്ചുള്ള ഈ ഒരു ടോപ്പ് എങ്ങനെയാണ് സ്റ്റിച്ച് ചെയ്യുന്നത് എന്നതാണ് ഇന്നത്തെ ഈ ഒരു വീഡിയോ. അപ്പോൾ നെക്കിന് കൊടുത്തിരിക്കുന്ന ഡിസൈൻ്റെയൊക്കെ വീഡിയോ നമ്മൾ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അത് കണ്ടിട്ടില്ലെങ്കിൽ ജസ്റ്റ് ഒന്ന് കയറി കാണുക. ഞാൻ അതിൻ്റെ ലിങ്ക് എന്താണെങ്കിലും എൻ്റെ സ്ക്രീനിലോ അല്ലെങ്കിൽ കാർഡിലോ വല്ലതും കൊടുത്തേക്കാം. അപ്പം ജസ്റ്റ് ഒന്ന് കയറി കാണുക. സിമ്പിളായിട്ടുള്ളൊരു ഡിസൈനാണ് നെക്കിൽ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഞാൻ ഇതിനു വേണ്ടി എടുത്തിരിക്കുന്ന മെറ്റീരിയൽ എന്ന് പറയുന്നത് വിചിത്ര സിൽക്കിൻ്റെ മെറ്റീരിയലാണ് എടുത്തിരിക്കുന്നത്. Then ഈ ഒരു ഷെയ്ഡ്. അപ്പം അതിനെ നമുക്ക് ഇനി ഒന്ന് കട്ടിങ്ങിൻ്റെ പരിപാടിയിലേക്ക് പോകാം. ഫസ്റ്റ് ഞാനിപ്പോൾ കട്ട് ചെയ്യാനായിട്ട് പോകുന്നത് ബാക്ക് സൈഡ് നമ്മൾ സാധാരണ കട്ട് ചെയ്യുന്നത് പോലെ നമ്മൾ കട്ട് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. എ ലൈൻ ടോപ്പിന് വേണ്ടി നമ്മൾ സാധാരണ എങ്ങനെയാണ് ഒരു ടോപ്പ് കട്ട് ചെയ്യുന്നത് അങ്ങനെ തന്നെ നമ്മുടെ ബാക്ക് സൈഡ് കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. അതിൻ്റെ വീഡിയോ എടുത്ത് ഞാൻ വെറുപ്പിക്കുന്നൊന്നുമില്ല. അതിനുശേഷം നമുക്ക് ഫ്രണ്ട് സൈഡിൽ ഫസ്റ്റ് ആ ഒരു ചുരുക്ക് വരുന്നതിൻ്റെ മുൻപ് നമ്മുടെ ആ ഒരു നെക്കിൽ ഡിസൈൻ ചെയ്തിരിക്കുന്ന അത്രയും പോർഷൻ ഉണ്ടല്ലോ, അതൊരു യോക്ക് പോർഷനായിട്ടാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ അതൊന്ന് മാർക്ക് ചെയ്യുകയാണ്. അതിനുവേണ്ടി ആദ്യം നെക്കൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. 3 ഇഞ്ചാണ് വിഡ്ത്ത് എടുത്തിരിക്കുന്നത്. അതുപോലെ ഷോൾഡറിൻ്റെ വിഡ്ത്ത് എടുത്തിരിക്കുന്നത് 6 ഇഞ്ചാണ്. ലെങ്ത് നെക്കിൻ്റെ എടുത്തിരിക്കുന്നത് 7 ഇഞ്ചാണ് നെക്കിന് ലെങ്ത് എടുത്തേക്കുന്നത്. അപ്പോൾ അതിനെ തന്നെ ഇതുപോലൊന്ന് ജോയിൻ ചെയ്തെടുത്തിട്ടുണ്ട്. അതിന് ശേഷം നമ്മുടെ ഷോൾഡറിൻ്റെ ലെങ്ത് അല്ല ഞാനിപ്പോൾ ഈ മാർക്ക് ചെയ്യുന്നത്. നമ്മുടെ നെക്കിനെടുത്തിരിക്കുന്ന ആ ഒരു ലെങ്ത് ഉണ്ടല്ലോ, ആ ലെങ്ത് എന്ത് 7 ഇഞ്ചാണ് എടുത്തിരിക്കുന്നത്. ആ ഒരു 7 ഇഞ്ച് തന്നെയാണ് ഞാൻ ബാക്കി ആ ഒരു നമ്മുടെ കൈക്കുഴിയുടെ ആ ഒരു പോർഷനിലോട്ട് ഞാൻ ജസ്റ്റ് ഇപ്പം മാർക്ക് ചെയ്ത് കാണിച്ചേക്കുന്നത്. അല്ലാതെ ഒരിക്കലും അത് ഷോൾഡറിൻ്റെ ലെങ്ത് അല്ല. അതിനുശേഷം നമ്മൾ വീനക്കാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ആ വീനക്കിനുള്ളത് നെക്കൊന്ന് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ടാണ് നമ്മുടെ ഷോൾഡറിന് വേണ്ടി നമ്മൾ 6 ഇഞ്ച് തന്നെയാണ് മാർക്ക് ചെയ്തെടുത്തിരിക്കുന്നത്. നമ്മൾ ഓൾറെഡി ഷോൾഡറിന് 6 ഇഞ്ചാണ് മാർക്ക് എടുത്തിരിക്കുന്നത് വിഡ്ത്ത്. അതേപോലെ തന്നെ ലെങ്തും നമ്മൾ ഷോൾഡറിന് വേണ്ടി 6 ഇഞ്ചൊന്ന് മാർക്ക് ചെയ്തതിന് ശേഷം നമ്മുടെ ആ കൈക്കുഴിയുടെ അവിടെ ഒന്ന് കേർവായിട്ട് വരച്ച് കൊടുക്കുന്നുണ്ടല്ലോ, അതും ഒന്ന് വരച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇനി നമുക്കിതിനെ കട്ട് ചെയ്തെടുക്കുകയാണ് ചെയ്യേണ്ടത്. അതിനുവേണ്ടി ഞാൻ കട്ട് ചെയ്യുമ്പോൾ നമ്മൾ 7 ഇഞ്ചായിരുന്നല്ലോ നമ്മുടെ നെക്കിൻ്റെ ലെങ്ത് എടുത്തിരുന്നത്. അതിൽ നിന്ന് ഒരു ഇച്ചിരി തയ്യൽ തുമ്പും കൂടെ വിട്ടാണ് ഞാനിപ്പോൾ കട്ട് ചെയ്തിരിക്കുന്നത്. നമുക്കിനി സ്റ്റിച്ച് ചെയ്തെടുക്കേണ്ടതല്ല, അതിനുവേണ്ടി തയ്യൽ തുമ്പ് എന്തായാലും വേണമല്ലോ. അതിനുവേണ്ടി അതൊന്ന് വിട്ടാണ് കട്ട് ചെയ്തിരിക്കുന്നത്. പിന്നെ നമ്മുടെ ഷോൾഡർ കൈക്കുഴിയും കൂടെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റുകയാണ് ചെയ്യുന്നത്. നെക്ക് ഞാനിപ്പോൾ ഈ ഒരു തുണിയാൽ ഞാൻ കട്ട് ചെയ്തിരുന്നില്ല. പകരം നമ്മൾ ക്യാൻവാസ് വെച്ചിട്ടാണ് നെക്ക് കൊടുക്കുന്നത്. വീനക്കായതുകൊണ്ട് തന്നെ ഞാൻ ക്യാൻവാസ് വെച്ചാണ് കൊടുക്കുന്നത്. ഇനിയും ബോഡി പാർട്ടിലോട്ട്, അതായത് യോക്ക് കഴിഞ്ഞിട്ട് ബാക്കി വരുന്ന ആ ഒരു പോർഷൻ ഉണ്ടല്ലോ ബോഡി പാർട്ട്, അവിടെ ഞാനിപ്പം കട്ട് ചെയ്യുന്നൊന്നുമില്ല. ഞാൻ എന്തോരം വിട്ടിൽ കിട്ടുന്നുണ്ട് അത്രയും വിട്ടിൽ തന്നെ ഞാനിപ്പം മെയിനായിട്ട് ഇട്ടുകൊണ്ടാണ് ജസ്റ്റ് ഒന്നിപ്പം കാണിക്കുന്നത്. അത് ഞാൻ സെപ്പറേറ്റായിട്ട് കട്ട് ചെയ്ത് മാറ്റുന്നില്ല. മീൻസ് അതിൻ്റെ നമ്മുടെ ഇതൊക്കെ ഉണ്ടല്ലോ, ചെസ്റ്റ് സൈസ്, അതുപോലെ ഹിപ്പ്, അങ്ങനെയുള്ള ആ ഒരു സൈസൊന്നും ഞാൻ മാർക്ക് ചെയ്യാതെ തന്നെ ഞാൻ വെച്ചിരിക്കുകയാണ്. ഇനി നമുക്ക് സെൻറ്ററിൽ ആ ഒരു ചുരുക്കിട്ട് കൊടുക്കണമല്ലോ, അതിന് വേണ്ടി.
അതിനുവേണ്ടി അങ്ങനെ കട്ട് ചെയ്യാതെ തന്നെ വിട്ടേക്കുവാണ്. ഇനി നമുക്ക് ചെയ്യാനുള്ളത്, ഞാൻ ഓൾറെഡി പറഞ്ഞായിരുന്നു, നെക്ക് ഞാൻ ക്യാൻവാസിലായിരുന്നു എടുത്തിരുന്നത്. അത് ലൈനിങ്ങിൻ്റെ സെയിം മെറ്റീരിയലിലോട്ട് തണ്ട് നമ്മുടെ ക്യാൻവാസൊക്കെ ഒട്ടിച്ച് കൊടുത്തിട്ട് ഞാൻ ഇപ്പം നമ്മുടെ നല്ല മെറ്റീരിയലിൻ്റെ പൊക്കത്ത് വെച്ചുകൊണ്ട് നമ്മുടെ ഈ നെക്ക് ഒന്ന് അടിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതിൻ്റെ അകത്ത് നമ്മുടെ ലൈനിങ്ങും കൂടെ ആഡ് ചെയ്തുകൊണ്ട് വേണം നെക്ക് അടിക്കാനായിട്ട്. ഞാൻ ആദ്യമേ ചെയ്തപ്പോൾ ഞാൻ ഈ ക്യാൻവാസിൻ്റെ മാത്രം വെച്ചുകൊണ്ടാണ് ഞാൻ ഈ നമ്മുടെ മെറ്റീരിയലിലോട്ട് നെക്ക് അടിച്ചെടുത്ത് കട്ട് ചെയ്തൊക്കെ എടുത്തത്. അപ്പോഴത്തേക്കിന് ആ ക്യാൻവാസിൻ്റെ വൈറ്റ് കളർ ഇങ്ങനെ വിസിബിളായിട്ട് നിൽക്കുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് പിന്നെ ഞാൻ ഇതിനെ അഴിച്ചിട്ട് വീണ്ടും നമ്മുടെ ലൈനിങ്ങും കൂടെ ആഡ് ചെയ്തിട്ട് ചെയ്തായിരുന്നു. പക്ഷെ ഞാൻ അതിൻ്റെ വീഡിയോ ഞാൻ എടുത്തില്ല. ലൈനിങ്ങും കൂടെ ആഡ് ചെയ്തുകൊണ്ട് വേണം ചെയ്യാനായിട്ട്. ഞാൻ ലൈനിങ്ങിൻ്റെ സത്യം പറഞ്ഞാൽ ഞാൻ എപ്പോൾ ചെയ്യുമ്പോഴും ലൈനിങ്ങിൻ്റെ കാര്യങ്ങൾ മറന്നു പോകും. അതാണ് എനിക്ക് സംഭവിക്കുന്നത്. ഇപ്പോൾ ഇതിൻ്റെ ലാസ്റ്റ് വരുമ്പോഴത്തേക്കിനും നിങ്ങൾക്ക് മനസ്സിലാവും ഞാൻ ലൈനിങ് വെക്കാത്തതിൻ്റെ ഒരു ഇത് കാണുന്നുണ്ട്. അപ്പോൾ അത് എവിടെയാണെന്ന് നിങ്ങൾ ലാസ്റ്റ് വരുമ്പോൾ നിങ്ങൾക്ക് എവിടെയാണെന്നുള്ളത് മനസ്സിലായിട്ടുണ്ടെങ്കിൽ അവിടെ ഒന്ന് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ നമ്മുടെ ഇതാണ് ഇപ്പോൾ ലൈനിങ് കൂടെ വെച്ച് ഞാൻ നമ്മുടെ ക്യാൻവാസൊക്കെ വെച്ച് നമ്മുടെ നെക്കൊന്ന് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മുടെ യോക്ക് പോർഷൻ കഴിഞ്ഞിട്ടുള്ള ആ ഒരു പ്ലീറ്റ് വരുന്ന ആ ഒരു പോർഷന് ചെയ്യാനായിട്ടാണ് പോകുന്നത്. അതിനുവേണ്ടി ആ നമ്മുടെ ആ മെറ്റീരിയൽ രണ്ടായിട്ടൊന്ന് ഫോൾഡ് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് സെൻറ്റർ പോയിൻ്റ് ഒന്ന് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഫസ്റ്റ് ഞാൻ സെൻറ്ററിൽ നിന്ന് ഒരു സൈഡിലോട്ട് 2 ഇഞ്ചാണ് മാർക്ക് ചെയ്ത് കൊടുത്തത്. അതുപോലെ തന്നെ അപ്പുറത്തെ സൈഡിലോട്ട് 2 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഞാനിതിനെ നിവർത്തിട്ട് നമ്മുടെ പ്ലീറ്റ് ഒന്ന് എടുത്തപ്പോഴത്തേന് കുഞ്ഞ് പ്ലീറ്റായിട്ട് എനിക്ക് ഫീൽ ചെയ്തു. നിങ്ങൾക്കിപ്പം കാണുമ്പോൾ അറിയായിരിക്കും ആ ഒരു സെൻറ്ററിൽ നിന്ന് 2 ഇഞ്ച് വന്നപ്പോഴത്തേക്കിനുള്ള ആ ഒരു പ്ലീറ്റ് ചെറിയ പ്ലീറ്റായിട്ട് എനിക്ക് ഫീൽ ചെയ്തു. അതുകൊണ്ട് തന്നെ ഞാൻ സെൻറ്ററിൽ നിന്ന് വീണ്ടും ഒന്ന് മാർക്ക് ചെയ്ത് 3 ഇഞ്ചാക്കി. 3 ഇഞ്ചാക്കിയിട്ട് 3 ഇഞ്ചിൽ നിന്നാണ് ഞാൻ സെൻറ്ററിലോട്ട് കൊണ്ടുവന്ന് മടക്കി ഒരു പ്ലീറ്റ് ആക്കുന്നത്. അപ്പോൾ ആ ഒരു പ്ലീറ്റിന് ഏകദേശം ഇച്ചിരി വലുപ്പം ഫീൽ ചെയ്യുന്നുണ്ട്. അങ്ങനെ ആദ്യമേ സെൻറ്ററിലോട്ട് ഒരു സൈഡിൽ നിന്നുള്ള പ്ലീറ്റിനെ എടുത്ത് പിന്ന് വെച്ചൊന്ന് സെക്യൂർ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം അടുത്ത പ്ലീറ്റും ഇതേപോലെ തന്നെ പിന്ന് വെച്ചൊന്ന് സെക്യൂർ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഈ ഒരു പോർഷനൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കണം. ഞാൻ ആ സ്റ്റിച്ച് ചെയ്യുന്നതിൻ്റെ വീഡിയോ ഞാൻ ഇതിൻ്റെ അകത്ത് ആഡ് ചെയ്തിട്ടില്ല. നമ്മുടെ ആ നെക്കിൻ്റെ പോർഷനിൽ വരുന്ന ഈ ഒരു പ്ലീറ്റ് ഉണ്ടല്ലോ, അതിനെ ഒന്ന് ജസ്റ്റ് ഒന്ന് സ്റ്റിച്ചും കൂടെ ചെയ്ത് എടുക്കണം. സ്റ്റിച്ച് ചെയ്തതിന് ശേഷം വേണം ഇനി അയൺ ചെയ്യാനായിട്ട്. അപ്പോൾ സ്റ്റിച്ച് ചെയ്യുന്നതിന് വേണ്ടിയാണ് ഞാൻ ഇനി ഇങ്ങനെ കൈവച്ച് ഇങ്ങനെ ഒരു ലൈൻ പോലെ കാണിച്ചത്. ഇപ്പോൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിനെ അയൺ ചെയ്തെടുക്കണം. അപ്പോൾ അയൺ ചെയ്യാനായിട്ട് ഞാൻ ആദ്യമേ ഒരു തുണി വിരിച്ചു കൊടുക്കുന്നുണ്ട്. അതിൻ്റെ പുറത്തോട്ട് നമ്മുടെ ഈ ഒരു പ്ലീറ്റിട്ട ഈ ഒരു തുണിയൊന്ന് സെറ്റായിട്ട് വിരിച്ച് വൃത്തിക്കൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിന് ശേഷം ആ പ്ലീറ്റിൻ്റെ പോർഷനും അതുപോലെ തന്നെ നമ്മൾ അടിയിലിട്ടിരിക്കുന്ന തുണിയും തമ്മിൽ നമ്മുടെ പേൾ പിന്നൊക്കെ വെച്ചൊന്ന് സെക്യൂർ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇതിനെ ഇനി വലിച്ച് നല്ല പ്ലീറ്റായിട്ട് എടുക്കുമ്പോഴത്തേക്കിന് അങ്ങോട്ടും ഇങ്ങോട്ടും നീങ്ങി പോകാതിരിക്കാനായിട്ടൊക്കെയാണ് ഇങ്ങനെയൊന്ന് ചെയ്ത് കൊടുക്കുന്നത്. അപ്പം വേണ്ട പേൾ പിന്നൊക്കെ വെച്ചൊന്ന് സെക്യൂർ ചെയ്ത് എടുക്കുന്നുണ്ട്. ഇനി നമ്മുടെ അയൺ ബോക്സ് വെച്ചൊന്ന് അയൺ ചെയ്തെടുക്കണം. അപ്പോൾ താഴോട്ട് നമുക്ക് താഴെ വരെ നമുക്ക് ഈ ഒരു പ്ലീറ്റ് അതേപോലെ തന്നെ പോകണം. അതിനുവേണ്ടി ഞാൻ ഈ ഇടയ്ക്കെല്ലാം ഇതുപോലെ ഈ നമ്മുടെ പ്ലീറ്റിനെ സെറ്റ് ചെയ്ത് വെച്ചുകൊണ്ട് പേൾ പിന്നൊക്കെ വെച്ചൊന്ന് സെക്യൂർ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ നിങ്ങൾ ആദ്യമായിട്ട് എൻ്റെ ഈ ചാനൽ കാണുന്നെങ്കിൽ ഒന്ന് സബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അത്രയും മാത്രം ഞാൻ പറഞ്ഞുകൊണ്ട് നിർത്തുകയാണ് നമ്മുടെ ലൈക്കിൻ്റെ പരിപാടി. ഇനി നമുക്ക് ഇതിനെ ഒന്ന് അയൺ ചെയ്തെടുക്കണം. അയൺ ചെയ്യാനായിട്ട് എൻ്റെ ഇരിക്കുന്നത് നോർമൽ അയൺ ബോക്സാണ്. മറ്റേ വെള്ളമൊക്കെ ഒഴിക്കാൻ പറ്റുന്ന ടൈപ്പിലുള്ള നോർമൽ അയൺ ബോക്സ് ഉണ്ടല്ലോ, അതാണ് ഇരിക്കുന്നത്. അപ്പോൾ അത് വെച്ച് ഞാനൊന്ന് അയൺ ചെയ്ത് കൊടുക്കുകയാണ്. നന്നായിട്ടൊന്ന് പ്രസ് ചെയ്ത് തന്നെ ഒന്ന് അയൺ ചെയ്യണം, അല്ല ജസ്റ്റ് നമ്മൾ ചുളിവ് പോകാനായിട്ട് അയൺ ചെയ്യത്തില്ല, അതുപോലെ ചെയ്യാതെ ഇച്ചിരി പ്രസ് ചെയ്ത് തന്നെ നല്ലതായിട്ട് ഒന്ന് അയൺ ചെയ്ത് കൊടുക്കണം. ഇടയ്ക്ക് ആ സ്റ്റീമും കൂടെ ഒന്ന് പമ്പ് ചെയ്ത് കൊടുക്കുമ്പോഴത്തേന് ആ ഒരു അയണിങ് നല്ല പെർഫെക്റ്റായിട്ട് തന്നെ കിട്ടുന്നുണ്ട്. ഇപ്പം ഞാൻ ആ പിന്ന് വെച്ചിരിക്കുന്ന സെൻറ്റർ പോർഷൻ മാത്രമായിട്ടാണ് ജസ്റ്റ് ഇപ്പോൾ നിങ്ങളെ അയൺ ചെയ്ത് കാണിക്കുന്നത്. അതിന് ശേഷം ഞാൻ ആ പിന്നൂരിയിട്ട് കറക്റ്റായിട്ട് നല്ല സ്ട്രെയിറ്റ് ആയിട്ട് തന്നെ ഫുള്ളൊന്ന് പ്രസ് ചെയ്ത് അയൺ ചെയ്യുന്നുണ്ട്. അതൊന്നും ഞാൻ വീഡിയോയിൽ ആഡ് ചെയ്തിട്ടില്ല, വെറുതെ വീഡിയോയുടെ ലെങ്ത് കൂട്ടുണ്ടായല്ലോ എന്നോർത്ത്. അങ്ങനെ നമ്മൾ വേണ്ട നമ്മുടെ അയൺ ചെയ്ത് എടുത്തിട്ടുണ്ട്. നല്ല കറക്റ്റ് ഉണ്ടോ, നല്ല സ്ട്രെയിറ്റ് ആയിട്ട് തന്നെ നമ്മുടെ ആ ഒരു അയണിങ് ഒക്കെ ചെയ്ത് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി ഞാൻ ജസ്റ്റ് ഇതിനെ ഒന്ന് വെച്ച് ഒരു ചെറിയൊരു പട്ടിഷോ കാണിക്കാനായിട്ട് പോവുകയാണ്. അതാണ് നിങ്ങളിപ്പം കാണാനായിട്ട് പോകുന്നത്. തേട് ഇങ്ങനെയാണ് വരുന്നത്. ഇതിൻ്റെ മണ്ടലായിട്ട് യോക്ക് പോർഷൻ വരും, അതായത് നമ്മുടെ നെക്ക് പോർഷൻ വരും. അതിൻ്റെ താഴെയായിട്ട് വരുന്ന ഈ ഒരു പ്ലീറ്റ് ഇട്ടിരിക്കുന്ന പോർഷൻ നല്ല അടിപൊളിയായിട്ട് തന്നെ കിട്ടിയിട്ടില്ല, കണ്ടോ, നല്ലതായിട്ട് തന്നെ കിട്ടിയിട്ടില്ല. വാഷ് ചെയ്താലൊന്നും പോകത്തില്ല കേട്ടോ, അയൺ ചെയ്ത് ഇരിക്കുന്ന പ്ലീറ്റൊന്നും വാഷ് ചെയ്താലൊന്നും പോകത്തില്ല. അപ്പോൾ ആ ഒരു പട്ടിഷോ കഴിഞ്ഞതിന് ശേഷം ഇനി നമുക്ക് നമ്മുടെ ആ ഒരു യോക്ക് പോർഷൻ ഉണ്ടല്ലോ, യോക്ക് പോർഷൻ എടുത്ത് നല്ല നീറ്റായിട്ട് ഒന്ന് വിരിച്ചൊന്നിടാം. അതിന് ശേഷം നമ്മുടെ ആ പ്ലീറ്റ് ഇട്ടിരിക്കുന്ന നല്ല സൈഡുണ്ടല്ലോ, നല്ല സൈഡ് യോക്ക് പോർഷൻ്റെ മണ്ടയിലായിട്ട് വരത്തക്ക രീതിയിൽ നിങ്ങൾ ഇപ്പോൾ ഈ വീഡിയോയിൽ കാണുന്നത് പോലെ മണ്ടയിലോട്ട് വരത്തക്ക രീതിയിൽ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് എടുത്ത് കഴിയുമ്പോഴത്തേക്കിന് കറക്റ്റ് നല്ല വശം വരണമല്ലോ. അതിനുവേണ്ടി യോക്ക് പോർഷൻ്റെ നല്ല വശവും അതേപോലെ തന്നെ നമ്മുടെ ആ പ്ലീറ്റ് ഇട്ടിരിക്കുന്ന നല്ല വശവും കൂടെ ഇങ്ങനെ ഫേസ് ടു ഫേസ് ആക്കിക്കൊണ്ട് നമ്മുടെ ആ കറക്റ്റ് നെക്കിൻ്റെ ആ വീ നെക്കിൻ്റെ ആ എൻഡ് വരുന്നതിൻ്റെ അവിടെയായിട്ട് നമ്മുടെ ആ പ്ലീറ്റിൻ്റെ സ്റ്റാർട്ടിങ് ഉണ്ടല്ലോ, പ്ലീറ്റിൻ്റെ ആ സെൻറ്റർ പോർഷന്, ആ സെൻറ്റർ പോർഷൻ വരത്തക്ക രീതിയിൽ ഒന്ന് സെറ്റ് ചെയ്ത് നമ്മുടെ പിന്നൊക്കെ വെച്ചൊന്ന് സെക്യൂർ ചെയ്തിട്ട് ഇതിനെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ് ചെയ്യേണ്ടത്.
സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്കിനും നമ്മുടെ ഇപ്പം യോക്കിൻ്റെ മണ്ടലോട്ടാണല്ലോ നമ്മുടെ ഈ ബാക്കിയുള്ള ബോഡി പോർഷൻ വന്നിരിക്കുന്നത്. അത് നേരെ മറിഞ്ഞപ്പുറത്തോട്ട് വരുമല്ലോ. അപ്പോൾ കറക്റ്റായിട്ട് തന്നെ നമുക്ക് കിട്ടും. അപ്പം നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ നെക്കിൻ്റെ ആ ഒരു എൻഡ് നെക്കിൻ്റെ ആ ഒരു വി ആ ഒരു കോർണർ വരുന്നില്ലേ, അവിടവും നമ്മുടെ പ്ലീറ്റിൻ്റെ സെൻറ്റർ പോർഷൻ ഉണ്ടല്ലോ അതും തമ്മിൽ നേരെ വരത്തക്ക രീതിയിൽ വേണം വെച്ച്, വലിയ ഗ്യാപ്പൊന്നും ഇല്ലാതെ തന്നെ നെക്കിൻ്റെ അവിടെ നിന്ന് അടുത്ത് തുടങ്ങത്തക്ക രീതിയിൽ തന്നെ വെച്ച് വേണം സ്റ്റിച്ച് ചെയ്യാനായിട്ട്. അത് മാത്രം ഒന്ന് ശ്രദ്ധിച്ചെടുത്താൽ മതി. അപ്പോൾ നമ്മുടെ കൈക്കുഴിയുടെ അവിടെ നിന്ന് നമ്മുടെ ഈ ഒരു പോർഷൻ നമ്മളൊന്ന് സ്റ്റിച്ച് ചെയ്ത് എടുക്കുകയാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതിൻ്റെ സ്റ്റിച്ചിങ് പരിപാടിയും കൂടെ ചെയ്ത് കഴിയുമ്പോഴത്തേക്കിന് പരിപാടി കഴിഞ്ഞു. അപ്പം നിങ്ങളിപ്പോൾ ഞാൻ പറഞ്ഞായിരുന്നു ഒരു ലൈനിങ്ങിൻ്റെ കാര്യം. അപ്പം നിങ്ങൾക്കിത് കാണുമ്പോൾ മനസ്സിലാവുന്നുണ്ടല്ലോ, ഞാൻ ബോഡി പോർഷൻ വെച്ചപ്പോൾ ലൈനിങ് വെക്കുന്ന കാര്യം വിട്ടുപോയി. പിന്നെ ഞാനിത് അഴിച്ചിട്ട് പിന്നെ ഞാൻ ലൈനിങ് വെച്ചു. അന്നിപ്പോൾ ഞാൻ ഇരട്ടിപ്പണിയാണ് ഈ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഞാൻ എപ്പോഴും ലൈനിങ് വെക്കുന്ന കാര്യം അങ്ങ് വിട്ടുപോകും. പെട്ടെന്ന് സ്റ്റിച്ച് ചെയ്യാനായിട്ടുള്ള ആ ഒരു ക്യൂരിയോസിറ്റിയിൽ ലൈനിങ്ങിൻ്റെ കാര്യം അങ്ങ് വിട്ടുപോകും. നല്ല മെറ്റീരിയൽ മാത്രമേ വെക്കത്തുള്ളൂ. ഈ വീഡിയോ എടുത്തുകൊണ്ടിരുന്നപ്പോഴാണ് ഞാനും ഓർത്ത് ഇതെന്നെ ഇതിനൊരു കളറില്ലാത്ത ഇത് അകമ്പുറം കാണുന്നുണ്ടല്ലോ എന്ന്. അപ്പോഴാണ് ചിന്തിച്ചത് അയ്യോടി മണ്ടി, ഞാൻ ലൈനിങ് വെച്ചിട്ടില്ലല്ലോ എന്ന്. പിന്നെ ഇതിനെ വീണ്ടും അഴിച്ച് ലൈനിങ്ങൊക്കെ വെച്ച് തേണ്ട സെറ്റ് ചെയ്തിപ്പോൾ എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഫസ്റ്റ് കണ്ടിരുന്ന ആ ഒരു പട്ടിശോധനയാണ് ഇപ്പോൾ വീണ്ടും നിങ്ങൾ കാണാനായിട്ട് പോകുന്നത്. തേണ്ട നമ്മൾ ആ ഒരു ഫ്രോക്ക് ഫുള്ളായിട്ട്, ഈ ഒരു ടോപ്പ് ഫുള്ളായിട്ട്, എ ലൈൻ ടോപ്പ് ഫുള്ളായിട്ട് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ കൈ, അതുപോലെ തന്നെ ബാക്ക് സൈഡ്, ഷോൾഡർ ഇതൊന്നും സ്റ്റിച്ച് ചെയ്യുന്നതിൻ്റെ എടുത്തിട്ടില്ല. വെറുതെ എന്തിനാണ് എടുത്ത് വീഡിയോയുടെ ലെങ്ത് കൂട്ടുന്നതെന്ന് ഓർത്ത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഈ ഒരു വീഡിയോ. അടുത്ത